ഇന്ന് തിരുവോണമാണ്. ഒരു പായസം വെച്ച് കളയാമെന്ന് വിചാരിച്ചു, സേമിയ പായസം. അപ്പം നമുക്കിന്ന് പ്രത്യേകിച്ച് ഓണമൊന്നുമില്ല. അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടല്ലോ. അപ്പം ആ ഗസ്റ്റിന് ഒരു പായസം കൊടുത്തു തരാം. പായസമെങ്കിലും ഇല്ലെങ്കിൽ മോശമല്ലേ. എറണാകുളത്തുനിന്ന് വരികയാണ്. അപ്പം അവള് സദ്യയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചാണ് വരുന്നത്. അപ്പം കൊമ്പത്തുനിന്ന് താഴെ ഇറങ്ങട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് അവൾ വരുന്ന സമയം കൊണ്ട് ഞാൻ ഒരു സേമിയ പായസം പെട്ടെന്ന് തയ്യാറാക്കാം. എനിക്ക് സേമിയ പായസം ഉണ്ടാക്കാനേ അറിയത്തില്ലായിരുന്നു, എന്നാൽ ഈസി ആയിരുന്നു. പക്ഷേ ഈ വരുന്ന ഫ്രണ്ടിൻ്റെ അമ്മായിമ്മയാണ് എന്നെ ആദ്യമായിട്ട് സേമിയ പായസം എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചു തന്നത്. പിന്നെ ഞാനതൊക്കെ ഒന്നുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് എൻ്റേതായ രീതിയിലാക്കിയെടുത്തു. എങ്കിലും ആ അമ്മയെ ഈ ഒരു സമയം കൂടി സ്മരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ആദ്യം സേമിയ വറുത്തെടുക്കാം. സ്റ്റെപ്പ് സ്റ്റെപ്പ് നിങ്ങൾ നോക്കിക്കോണേ. ഞാൻ ഇത്രേ സേമിയ എടുക്കത്തുള്ളൂ കേട്ടോ. സേമിയ ഇത്രേ ഞാൻ എടുക്കത്തുള്ളൂ. പക്ഷേ ഇത് ആവശ്യം പോലെ കാണും. ഈ ഒരുപാട് എടുക്കണ്ട, ഒരു ഒരു പാക്കറ്റൊന്നും തട്ടേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ അങ്ങോട്ട് കുറേശ്ശെ പൊടിച്ചിടുക. വളരെ ചെറിയ തീയിലായിരിക്കണം ഇതൊക്കെ വേണ്ടുന്നത്. നെയ്യ് ഇങ്ങനെ ഒഴിച്ചാലുണ്ട് ഇത് തെറിക്കൂല കേട്ടോ. അങ്ങനെയും കൂടി ഒരു ഗുണമുണ്ട്, ഞാൻ കണ്ടുപിടിച്ചതാണ് ഇപ്പം.
ചേച്ചി ഹായ്, ഹാപ്പി ഓണം ചേച്ചി.
ഹായ്, എത്തിയോ? ഞങ്ങൾക്ക് ഓണമില്ല കുഞ്ഞേ.
ആ, അതെനിക്കറിയാം. എന്നാലും ഞാൻ വന്ന സ്ഥിതിക്ക്, ഓണമായിട്ട് വന്ന സ്ഥിതിക്ക് ഹാപ്പി ഓണം പറഞ്ഞതാ.
ആ ഓക്കെ. അപ്പം നീ വരുമല്ലേ?
ഓക്കെ, ഇന്നെന്താ ചേച്ചി സ്പെഷ്യല്?
അപ്പം ഇച്ചിരി സേമിയ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ആ,
നമുക്ക് ഇത്രയും മതിയാവും, എല്ലാവർക്കും ഇഷ്ടം പോലെ കാണും കേട്ടോ.
അതെ അതെ. ആ, ഞാൻ ഓണം കൂടാനാ ചേച്ചിയുടെ അടുത്ത് വന്നത് തന്നെ.
ഇതിനെ ഒന്ന് ചുമക്കാൻ.
എത്ര വർഷമല്ലേ, രണ്ടായിരത്തി ആറിലാണ് ഞാൻ ഇവിടുന്ന് എറണാകുളത്തിന് പോകുന്നത് തന്നെ.
രണ്ടായിരത്തി ആറിലല്ലേ?
ആറില് ഇതുപോലെ ഒരു ഓണം കഴിഞ്ഞ സമയത്താണ് പോകുന്നത്.
ആ
അപ്പൊ അതിന് മുന്നേ എങ്ങാണ്ടോ എൻ്റെ എക്സിന്റെ അമ്മയായിരുന്നു ചേച്ചിക്ക് സേമിയ പായസം ഉണ്ടാക്കാനായിട്ട് ആദ്യം പറഞ്ഞു തന്നത് അല്ലേ?
ആ അത് സത്യം. നമ്മളെ
ശരിക്കും അമ്മേനെ ഇപ്പൊ ശരിക്കും ഓർക്കണം. അമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, പക്ഷെ ഇപ്പൊ ശരിക്കും ഓർക്കുന്നു.
ഇപ്പൊ ചേച്ചി ഇങ്ങനെ പറഞ്ഞു തന്ന പായസമായിരുന്നു. അവരെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നെയ്യ് ഒഴിച്ച് അതിനകത്ത് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം വഴറ്റി പിന്നെ ഏലക്കയും കൂടി പൊടിച്ചങ്ങ് അതിലങ്ങ് ചേർത്ത് പാലും പഞ്ചസാരയും എല്ലാം കൂടി അതിനകത്തങ്ങ് ആക്കും.
ആ ആ ആ ആ ആ
ആക്കിയതിന് ശേഷം ഇതിനെ എല്ലാം വഴറ്റിയതിന് ശേഷം അങ്ങനെ ഒന്നിച്ച് പുള്ളിക്കാരി വെള്ളമൊക്കെ ഒഴിച്ച് ലെവൽ ചെയ്യുമായിരുന്നു.
ആ.
പിന്നീട് കുറേശ്ശെ കുറേശ്ശെ പാല് ചേർത്താണ് പായസം.
ഓ ഓ.
അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായത്.
ആ, പെട്ടെന്നായി.
അത് എളുപ്പമായിരുന്നു. പക്ഷെ ഞാൻ പിന്നീട് അത് കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടിയൊക്കെ കാര്യങ്ങൾ.
അതെ അതെ. പായസം മാത്രല്ല, ചേച്ചിയുടെ ഫുഡെല്ലാം സൂപ്പർ അല്ലേ? മീൻകറി, ചോറ്, പഴംപൊരി, ബീഫ് ബീഫ് റോസ്റ്റ് ഇപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ചേച്ചി പറഞ്ഞു തന്ന അതേ റെസിപ്പിയാണ്. അതായത് ബീഫ് കറി വെച്ചിട്ട് പിന്നെ അത് എണ്ണയിലിട്ട് വഴറ്റുമ്പോഴാണ്.
ആ ആ എല്ലാവർക്കും അതറിയത്തില്ല.
അറിയില്ല, അതിന് ടേസ്റ്റ് കൂടുന്നത്.
അതെ.
അന്ന് മുമ്പൊരിക്കൽ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന അതേ ഇതിൽ തന്നെയാണ് ഞാനിപ്പോൾ ബീഫ് വെക്കുന്നത്.
ആ,
ആ ചേച്ചി പറഞ്ഞു തന്ന കുറേ ടിപ്സൊക്കെ അതിനകത്ത് ഇങ്ങനെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്.
നിനക്ക് മീൻകറി ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ?
ആ, ആണോ?
എന്തായാലും ഞാൻ മീനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻകറിയൊക്കെ വെച്ച്
എനിക്ക് മീൻകറി കൂട്ടി ചോറുണ്ടാ ചേച്ചി, എനിക്ക് സദ്യ വേണ്ട,
നീ ആദ്യം ഇവളാദ്യം വിളിച്ചോണ്ട് പറഞ്ഞെന്താ എനിക്ക് മീൻകറി കൂട്ടി ചോറ് തിന്നണമെന്ന് പറഞ്ഞ്. അപ്പൊ അന്ന് ഞാൻ മീനൊക്കെ വാങ്ങിച്ച വാളമീൻ കിട്ടിയില്ല കേട്ടോ, ഉള്ള കാര്യമൊക്കെ പറയാമല്ലോ.
സദ്യ ഒന്നും എനിക്ക് വേണ്ട. ആ ശരിക്കും പറഞ്ഞാൽ വാളമീൻ നമ്മുടെ ഇവിടെയാണ് കിട്ടുന്നത് ചേച്ചി.
ആ
എറണാകുളത്ത് ഇതിന് പാമ്പാളൻ എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ കിട്ടുന്ന പോലെ കിട്ടില്ല.
ആ ആ ആ
ആ, ഈ വൈപ്പിൻ മാർക്കറ്റിലോ മുനമ്പത്തൊക്കെ പോയി കഴിഞ്ഞാൽ റെയറായിട്ട് കിട്ടും. അവിടെ ഉള്ളവർക്ക് ഈ മീനിനെ കുറിച്ച് അറിയില്ല.
ആ
പക്ഷെ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ചേച്ചിയുടെ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ വായിന്ന് വെള്ളം വരാറുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് കിട്ടാൻ വഴിയില്ല ഈ സാധനം.
ആ ഞാനും പറഞ്ഞു, എനിക്ക് അവിടെ സുനിത ചേച്ചി എന്ന് പറഞ്ഞ എറണാകുളത്ത് ഒരു ചേച്ചിയുണ്ട്. അപ്പൊ ചേച്ചിയും പറഞ്ഞു ലുലുലെങ്ങാണ്ട് ഒരിക്കലെങ്ങാണ്ട് കണ്ടെന്ന് പറഞ്ഞു അങ്ങനെ.
ആ വല്ലപ്പോഴും ബൈ ചാൻസിന് മാത്രമേ നമുക്ക് ഇത് അവിടെ കിട്ടാറുള്ളൂ.
ആ അത്രേ ഉള്ളൂ. പക്ഷെ അത് ഞാൻ അറിഞ്ഞെങ്ങനെ, ഇപ്രാവശ്യം മോളുടെ അടുത്തൊക്കെ പോയില്ലേ അവിടെ കോലഞ്ചേരി പോയപ്പോഴത്തേക്ക് ഞങ്ങൾ എത്ര മീൻ കട കയറിയെന്നറിയാമോ?
ആ ആ ആ ആ ആ
സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് തന്നെയാണ് മീനുകളെല്ലാം ഉള്ളത്.
കിട്ടുന്നില്ല. അതെ അതെ, അവിടെ കുറെ കൂടുതലും പുഴ മീനും കായൽ മീനും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാ പറഞ്ഞത്.
ഏ ആ
കടൽ മീൻ കുറവാ അവിടെ.
ആ ഓ കടൽ മീൻ കുറവാണല്ലേ.
ആ പുഴയും കായൽ മീനൊക്കെയാണ് കൂടുതലും കിട്ടണത്.
ആ ഇനി അടുത്ത എണ്ണ, അയ്യോ വെളിച്ച, അയ്യോ സോറി നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് വഴറ്റുകയാണേ.
ആ നെയ്യില്.
ഇതെന്തിനാ ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്ത് വേറൊരു സംഭവം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെല്ലാം സെപ്പറേറ്റ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. ചിലർ കണ്ടൻസ് മിൽക്ക് ഒരുപാട് ഒഴിക്കുന്നത് കണ്ടിട്ടില്ലേ, അതിൻ്റെ ആവശ്യമില്ല.
ആ ആ ആ
പക്ഷെ അതുപോലെ തന്നെ ആക്കി എടുക്കാനാണ് ഞാൻ ഇവരെ എല്ലാം സെപ്പറേറ്റ് ആക്കുന്നത്.
ആ ആ
ഇനി അടുത്ത സെഷൻ അതായിരിക്കേ.
ആ. പണ്ട് ഞാനിവിടെ വരുമ്പോ അമ്മു ചെറുതാ, മീനു ചെറുതാ. ഇപ്പൊ അമ്മു കല്യാണം കഴിഞ്ഞ് പോയി, മീനുവിന് ജോലിയായി.
സത്യം
ശരിക്കത് ശരിക്കും ആ കാലമൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ചേച്ചി. ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള ആ ഒരു ഇതൊക്കെ.
സത്യം
പിന്നെ എറണാകുളത്ത് പോയപ്പോ പിന്നെ നമ്മള് വേറൊരു പുതിയ സ്ഥലത്ത് ചെല്ലുന്നു, അതിന്റെ കുറെ എക്സ്പീരിയൻസ്. പക്ഷെ ഓണം ചേച്ചി, ഓണം കൂടണമെങ്കിൽ നമ്മുടെ ഇവിടെ വരണം. ട്രിവാൻഡ്രത്താണ് ഓണം ഉള്ളത്.
സദ്യ ആയാലും എല്ലാം.
സദ്യയുടെ കാര്യമായിരുന്നാലും ശരി തന്നെ, അല്ലാണ്ട് ഈ ലൈറ്റ് കവടിയാറ് അവിടെയൊക്കെ ലൈറ്റ് കാണാൻ പോകുന്നതും എല്ലാം ഇവിടെ ഉള്ളൂ.
അതെ. ഇപ്പം നമ്മൾ ഈ ഒരു കവറ് ഞാനാണെങ്കിൽ മൂന്ന് പ്രാവശ്യം എടുക്കും പായസം, ഇഷ്ടം പോലെ കാണും കേട്ടോ. അപ്പം ചിലരെങ്ങനെയെന്നറിയാം, ഇത് മൊത്തം പൊട്ടിച്ചങ്ങ് തട്ടും. തട്ടിയിട്ട് അപ്പോഴാണ് ഈ പാലും തികയില്ല, എത്ര പാലും വെള്ളം ഒഴിച്ചാലും ഇങ്ങനെ പെരുകി പെരുകി ഇരിക്കും.
കുറുകി കുറുകി കുറുകിയിരിക്കും.
ആ അതിനേക്കാളും നല്ല നമ്മൾ ആവശ്യത്തിന് എടുക്കുക, ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
അതെ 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 അതെ.
പിന്നെ ആൾക്കാരുടെ എണ്ണം കൂടി നോക്കണം. ഞാൻ നമ്മളിപ്പോൾ മൂന്നാല് പേർക്ക് വേണ്ടിയാണേലും ഇതൊരു നാലഞ്ച് പേർക്ക് കഴിക്കാനുണ്ട്.
ആ ശരി. അതെ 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 അതെ.
നാലഞ്ച് പേരല്ല, രണ്ട് നേരം നമ്മൾ സുഖമായിട്ട് കഴിക്കുന്നുണ്ട്.
ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചു, ചേച്ചി സത്യമായിട്ട് എനിക്ക് ആൻസർ ചെയ്യോ?
പറയാം.
എങ്ങനെയാ ചേച്ചി എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റണേ? എനിക്ക് പണ്ട് പോലെ ചേച്ചിനെ അറിയാം, ചേച്ചി അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരാളല്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഇവിടെ ഹോസ്റ്റലുണ്ട്, വ്ളോഗ് ചെയ്യുന്നുണ്ട്, പാചകങ്ങൾ ചെയ്യുന്നുണ്ട്, ജ്വല്ലറി മേക്കിംഗ് ഉണ്ട്, ബാഗ് പഠിപ്പിക്കുന്നുണ്ട്, ജ്വല്ലറി സെയിലുണ്ട്, ഇതെല്ലാം കൂടെ ഇതെല്ലാത്തിനും കൂടെ എങ്ങനെയാ ചേച്ചി സമയം കണ്ടെത്തുന്നത്?
ബാഗുണ്ട്. പിന്നെ ഇവിടെ ആരെങ്കിലും പിന്നെ ഇവിടെ ആരെങ്കിലും വന്നാൽ അവരെ മാനേജ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും ഒരു ടൈമിംഗ് ഉണ്ട്. നിനക്കറിയോ, ഒരു ചായ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവിടെ അപ്പുറത്ത് ആള് വന്നാൽ ഞാൻ പോകും. പക്ഷേ ആര് വന്നിരുന്നാലും എനിക്കിവിടെ അറിയാം ആ ചായ തിളച്ച് വരുന്ന ആ പൊങ്ങ്, ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് അത് പൊങ്ങിയിരിക്കും. അതെൻ്റെ ഒരു ടൈമിംഗ് ആണ്, അത് എനിക്കും അറിയത്തില്ല.
അല്ല, പണ്ട് മുതലേ എനിക്കറിയാം ചേച്ചി എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തിരുന്നത്. അച്ചാറ് ബിസിനസ് ചെയ്തിട്ടുണ്ട്, കൂണ്, എന്തൊക്കെ കാര്യങ്ങളാ ചേച്ചി ചെയ്തിരുന്നത്.
എല്ലാം ചെയ്തു. ആ നീ കൂണിന്റെ കാര്യം പറഞ്ഞപ്പോഴാ മഷ്റൂമിന്റെ വിത്ത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
കൂൺ കൂൺ ബിസിനസ്, നമ്മൾ പണ്ട് കൂൺ ബിസിനസ് ചെയ്തത്. പിന്നെ എനിക്ക് അതിശയം തോന്നിയിട്ടുള്ളത് ചേച്ചി, ഞാൻ വെറുതെ പറയണല്ലേ, എനിക്ക് അതിശയം തോന്നിയിട്ടുള്ളത് ചേച്ചി സ്പീഡിൽ ചെയ്ത് തീർക്കും, പട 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 അവിടെയെന്ന്.
ആ
ചേച്ചി രാവിലെ ആറ് മണിക്കാണ് എണീക്കുന്നത്. നമ്മ- ഞാനൊക്കെ നാല് മണിക്ക് എണീറ്റാൽ തന്നെ ഉച്ചത്തെ ചോറും കറിയൊക്കെ തീരുമ്പോൾ രണ്ട് മണിയാവും.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മിനി, എനിക്ക് എല്ലാത്തിനും ഇപ്പം ഇപ്പം പായസം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ തീയാണ് എന്നെ സഹായിക്കുന്നത്. വളരെ ചെറിയ ഇതിൽ ഞാനിടും. ആ തീ ഇട്ടിട്ട് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇതെല്ലാം എൻ്റെ ടൈമിന് നടക്കുകയാണ്. അപ്പോൾ തീ നിങ്ങൾ വിചാരിക്കുന്ന തീ കൂട്ടി കൊടുത്തു പെട്ടെന്ന് വേകുമെന്നാണോ?
ആ, അതില്ലേ.
ഒരിക്കലും വേഗത്തില്ല. ആ സാധനം കാശിന് കൊള്ളത്തുമില്ല. അതേസമയം നമ്മൾ തീ ചെറുതാക്കി എന്തൊരു ഒരു ജോലി ചെയ്ത് നോക്കിയേ, ഭയങ്കര ടേസ്റ്റായിരിക്കും ആ കറികൾക്കെല്ലാം. ആ ഈ ടൈമിങ്ങാണ്. ഓരോരുത്തർ വന്ന് നോക്കി പഠിച്ചാൽ കൊള്ളാം. അപ്പോൾ ഇനി ഞാനിത് തട്ടുകയാണ്.
അതെ, ഇപ്പോഴല്ലേ വാഷിംഗ് മെഷീനിലൊക്കെ. അന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചി തുണി കല്ലിൽ അലക്കുക കൂടെ ചെയ്തിട്ടാണ് ഈ പണികളെല്ലാം ചെയ്ത് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോ ചേച്ചിയുടെ പണിയെല്ലാം എല്ലാം തീരും.
ആ പണിയെല്ലാം തീർക്കും. ഞാൻ എടുക്കുന്ന തൊഴിൽ എന്നെ വിജയത്തിൽ എത്തിക്കുന്നതാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നെ പലപ്പോഴും പരാജയപ്പെടുത്തുന്നത് നമ്മളെ തൊഴിലാളികളായിരിക്കും.
ആ
ഏ അവരാണ്. പക്ഷെ അന്നേരം പരാജയപ്പെടുത്തിയാലും ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
ആ ചേച്ചി പിന്നെയും പുതിയ എന്തെങ്കിലും ഒരു ഐറ്റമായിട്ട് വരാറുണ്ട്.
ആ ഒറ്റയ്ക്കാന്നേലും ശരി, ഞാനത് എൻ്റെതായ രീതിയിൽ എത്തിക്കും.
പക്ഷെ അതൊരു വലിയൊരു കോൺഫിഡൻസ് ആണ് കേട്ടോ ചേച്ചി. നമുക്കൊന്നും അങ്ങനെ ഇത്രയും ഡെഡിക്കേഷനോടുകൂടി ഒന്നും ചെയ്യാൻ പറ്റുക ഇതുവരെ പറ്റിയിട്ടില്ല.
നോക്കിക്കോണേ, ഇനി നമ്മളിത് തട്ടാൻ പോവാണേ. ഇത് പഞ്ചസാര ലൈനിൽ കിടക്കുകയാണല്ലോ. ഇത് മധുരമായിട്ടില്ല കേട്ടോ. ഇനി ഇതിനെ ഇതിനകത്തിട്ട് മിക്സ് ചെയ്ത് കുറച്ച് മധുരം കൂടി നമ്മൾ കൊടുക്കണം. സേമിയക്ക് കുറച്ച് മധുരം വേണമല്ലോ, നമ്മൾ കുറച്ചല്ലേ ഇട്ടുള്ളൂ. ഇത്രയും ഞാൻ ഇടുന്നുള്ളൂ, പിന്നെ നമുക്ക് നോക്കിയിട്ട് ഇടാമേ. ഇതൊന്നുമല്ല, ഇപ്പം എല്ലാവരും ബോളിയല്ലേ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്.
ഉം.
നമുക്ക് വേറൊരു സംഭവം ഇതിനകത്ത് ഇട്ട് തിന്നാമേ.
ആ, അത് പറയുമ്പോ ഒരു കാര്യം പറയട്ടെ ചേച്ചി, നമ്മുടെ ഇവിടെയാണ് സേമിയ പായസത്തിനും പാലടയ്ക്കും ബോളി എന്നൊരു സംഭവം കല്യാണത്തിനുള്ളത്.
ആ ആ
എറണാകുളത്ത് കല്യാണത്തിന് ബോളി എന്ന് പറഞ്ഞ സാധനമേ ഇല്ല.
ആ
ബോളി എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ നമ്മുടെ ഇവിടെ കല്യാണത്തിന് സേമിയ പായസം വിത്ത് ബോളി അല്ലെങ്കിൽ പാലട വിത്ത് ബോളി.
ഉം
പക്ഷെ അവിടെ പാൽ സേമിയ പായസം ഉണ്ടാവില്ല കല്യാണത്തിന്, പാലടയായിരിക്കും.
ഉം
പക്ഷെ ബോളി എന്ന് പറഞ്ഞ കൺസെപ്റ്റേ അവിടെ ഇല്ല.
ആ
അത് ഇവിടെയാണ്. ഇത് ന- ഞാൻ അവിടെ ഉള്ളവരോടൊക്കെ പറയും, ഇത് ശരിക്കും കുടിക്കേണ്ടത് ബോളി കൂട്ടിയിട്ടാണ് കഴിക്കേണ്ടതെന്ന്.
ഉം
ഇപ്പൊ ചില കടകളിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടുന്നുണ്ട് ഈ സാധനം ബോളി ഉണ്ട്.
അങ്ങോട്ടുണ്ടോ?
പക്ഷെ ഞാൻ ചെന്ന കാലത്തൊന്നും അങ്ങ- അങ്ങനെ എല്ലാ കടകളിലൊന്നും കിട്ടില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ മറ്റേ മഹാബോളി എന്നൊക്കെ ബോളി വാങ്ങിച്ചിട്ട് പോകുമായിരുന്നു.
ആ ആ ആ നല്ലതാണ് ഇവിടുത്തെ കേട്ടോ.
ഉം, അവിടുത്തെ നല്ല ബോളിയാണ്.
ഞാൻ അണ്ടിപ്പരിപ്പും കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടേ. ഇത് ഈസിയായിട്ട് ഉണ്ടാക്കാനുള്ളതേ ഉള്ളേ. ഇത് ഞാൻ പാലും വെള്ളമാണ് ചേർത്തേക്കുന്നത് ഇപ്പം. കാരണം ഈ വെള്ളത്തിൽ വേണം ഇവർ വേകാനായിട്ട്, ഈ പാലും വെള്ളത്തിൽ. എന്നിട്ട് തീ കുറച്ച് കൊടുക്കണം. കട്ടിപ്പാല് പിന്നെ ആയിരിക്കും ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ഇതിൽ വെന്തിട്ടാണ്, കാരണം ഇത് ഇരിക്കും തോറും കുറുകുമല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിലായിരിക്കും അത് വരുന്നത്. സംഭവം ഇതിനകത്ത് ലാസ്റ്റ് നമുക്ക് ഏലക്കയൊക്കെ പൊടിച്ചേർത്താൽ മതി.
ചേച്ചി എന്തായി നമ്മുടെ പായസം?
പായസം ഒന്നും ആയില്ല. പായസം എന്താ, ഞാൻ ചെറിയ തീയിലല്ലേ ഇട്ടേക്കുന്നത്.
ആ,
ഈ തീയിൽ കിടന്ന് ഇത് നന്നായിട്ട് ആ മധുരങ്ങളെല്ലാം പിടിച്ച് വറ്റണം. ഈ കുറുകി വരുമ്പോഴാണ് നമ്മൾ പിന്നത്തെ പാലുകൾ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് വരുന്നത് കേട്ടോ.
ഒഴിക്കുന്നത്. ആ ആ ഉം,
അപ്പൊ ചെറിയ തീയിലാണ് ഇത് വെന്ത് കിട്ടും. ഈ വേകാൻ വേണ്ടിയാണല്ലോ പാല് കൂടുതൽ നമ്മളെടുത്ത് ഒഴിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ആവശ്യത്തിന് പാലൊഴിച്ചാൽ മതി.
അതെ,
ഞാനാണെങ്കിൽ ഈ ഇത്രയും എടുത്ത സേമിയയിൽ അരക്കവർ പാലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു മനുഷ്യർക്കറിയത്തില്ല.
ആ ശരി.
ഓരോരുത്തർ പാ ആ അര കവർ പാലാണ് എടുക്കുന്നത്.
അര ലിറ്റർ പാലില്. ഉം.
അത്രയും ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. ഞാനല്ലാതെ കൂടുതലൊന്നും എടുക്കത്തില്ല. അത് വെള്ളം ചേർക്കൊന്നുമില്ല. ഈ വെള്ളം അതിൽ നിന്ന് ഒരു ഒരു ഗ്ലാസ് എടുത്തിട്ട് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നത്.
ഞാൻ ചേച്ചിയുടെ ഏതൊരു വ്ളോഗിൽ കണ്ടായിരുന്നു ചേച്ചിക്ക് യൂട്യൂബിന്റെ എന്തോ ഒരു പ്ലേ ബട്ടൺ കിട്ടുന്നതായിട്ട്.
സിൽവർ സിൽവർ പ്ലേ ബട്ടൺ
അതെന്തോ ചേച്ചി സംഭവം? സിൽവർ. ഓക്കെ, അതെന്താണ് അത്? സിൽവർ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞാൽ എന്താണ്?
കാണണോ?
ആ, കാണണം.
കാണാം. അപ്പം എൻ്റെ തീ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുറച്ച് വെച്ചിട്ട് പോവേ. കണ്ടോ, ഈ പരുവത്തിൽ തിളച്ചോണ്ടിരിക്കും കേട്ടാ. ഇങ്ങനെ വേണം തിളയ്ക്കാനായിട്ട്. ഇത് വറ്റി വരുമ്പോഴത്തേക്ക് ഇത് വെന്തിരിക്കും.
വെന്തിരിക്കും.
പിന്നെ നമ്മൾ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്.
ആ, ഇതാണല്ലേ ചേച്ചി സംഭവം.
ആ
ഇത് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ കിട്ടുന്ന.
എൽ ആ എല്ലാവരും കൊടുത്തേക്കും. എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ആ,
ഇനിയിപ്പോൾ അടുത്തത് എന്താ വരുന്നതെന്നറിയോ?
സിൽവർ കഴിഞ്ഞാൽ ഗോൾഡ്.
ഗോൾഡാണ്. ഈ ഗോൾഡ് വരണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല പണി പണിതല്ലേ പറ്റുള്ളൂ.
ഗോൾഡ് പറ്റുള്ളൂ. ആ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാണിക്കുന്ന പോലൊന്നും പറ്റത്തില്ല. നല്ല വ്യൂ വേണം. ഞാനിപ്പോൾ അധികം സജീവമല്ലല്ലോ. സജീവമല്ലാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓൺലൈൻ്റെ ഒക്കെ ബിസിനസ് വന്നപ്പോഴത്തേക്ക് എനിക്ക് എല്ലാം കൂടി നോക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഉം.
ചേട്ടന് വീഡിയോ എടുക്കണം, അത് പിന്നെ എഡിറ്റ് ചെയ്യണം, പിന്നെ എനിക്ക് ഇതെല്ലാം വർക്ക് പിന്നെ ഓൺലൈൻ ആൾക്കാർക്ക് അത്രയും നോക്കി എടുത്ത് വെക്കണം, പിന്നെ പുള്ളി അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പാക്ക് ചെയ്യണം.
ഉം. ഉം. ഉം.
പിന്നെ എപ്പോഴും നമുക്ക് വെളിയിലോട്ട് ഇറങ്ങി ഒരു വീഡിയോ എടുക്കലോ ഒന്നും നടക്കത്തില്ല.
സമയം.
ഇനി അല്ലെങ്കിൽ നമ്മളിപ്പോൾ പാചകം ചെയ്യുന്ന പോലെ ഞാൻ ഓരോ ടൈം വെച്ചിട്ടുണ്ടല്ലോ, അതനുസരിച്ച് ഞാനും വെളിയിലോട്ടും കൂടെ പോയി ഇനി വീഡിയോസ് കവർ ചെയ്യണം.
ഉം. കാരണം ഒരിടയ്ക്ക് ചേച്ചി നല്ല സജീവമായിരുന്നു, പിന്നെ ഒന്ന് കുറച്ച് കുറഞ്ഞു. ഇപ്പൊ പിന്നെ കൂടുതലും ജ്വല്ലറി മേക്കിംഗ് മാത്രം, അതിന്റെ സെയിലും പഠിപ്പിക്കലും ഒക്കെയാണ് കാണുന്നത്.
ആ അതെന്താന്ന് വെച്ചാൽ മിനി, അതൊരു കാരണമുണ്ട്. ഞാൻ ഇതിൽ നിന്ന് വരുമാനമൊന്നും പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്.
ഉം.
നമ്മ നമ്മൾ ഒരു എൻ്റെ ഒരു എനിക്കൊരു ഇഷ്ടം അത്രയാണ് ഞാൻ.
ഉം.
പിന്നെ പൈസ കിട്ടിയ കഴിക്കുമോ എന്നെല്ലാവരും വേണേൽ ചോദിക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്ത് പഴയ ചേച്ചി പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജ്വല്ലറി മേക്കിങ്ങിലോട്ട് വീണ്ടും വന്നു. ജ്വല്ലറി മേക്കിംഗ് ചേച്ചി നിർത്തരുത്. കാരണം ചേച്ചീനെ ഞാൻ നല്ല ഇതിൽ ഒരു സക്സസ്ഫുൾ ലേഡിയായിട്ട് കണ്ട ജ്വല്ലറി മേക്കിങ്ങിലാണ്. ചേച്ചിക്ക് രാധാ അജിത്ത് എന്ന് പറഞ്ഞ ബുക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ?
സത്യം. ആ എന്നെ രാധാജിത്ത് എന്നുള്ളത് ലോകത്ത് അറിയിച്ചത് തന്നെ എൻ്റെ ജ്വല്ലറി മേക്കിംഗ് തന്നെയാണ്.
ആ.
അതുവഴി എനിക്ക് ഒരുപാട് സുഹൃത്ത് എന്തുവാ എന്നെ വ്യൂവേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം, ഉം,
പക്ഷേ അത് ഞാൻ എന്തുകൊണ്ടാണ് വെളിയിൽ പോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ജ്വല്ലറി ഇപ്പോൾ ഓൺലൈൻ സെയിലുണ്ടല്ലോ, അപ്പം നമ്മൾ ഇതിലൊരു വീഡിയോ കാണിച്ചാൽ മാത്രമേ ആൾക്കാർക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഉം, ഉം,
അപ്പോഴേ അതിൻ്റെ മെറ്റീരിയൽസ് പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്ക് അങ്ങ് ആയി, മനസ്സിലായി. പക്ഷേ ഈ വീഡിയോ എല്ലാവരും കാണണമെന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അതേസമയം ഞാൻ വേറെ വെളിയിലത്തെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ കാണാനുണ്ട്.
ഉം, ഉം, ഉം,
എന്നാൽ ഇത് കാണാനുണ്ട്, പതുക്കെ പതുക്കെ ആയിരിക്കും കാണുന്നത്.
ഉം.
ഓരോരുത്തർ ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്നുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ അങ്ങനെ ആ ഒരു ആഗ്രഹത്തോടല്ല ഇത് കാണുന്നത്. പിന്നെ നമ്മളൊരു ഗവൺമെൻറ് ജോലി പോലെ ഇത് ഇതും കാണുകയാണെങ്കിൽ അതുപോലെ നമുക്ക് വരുമാനം കിട്ടും.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ ആ രീതി കണ്ടിട്ടില്ല. നമ്മുടെ ബിസിനസ്സിന് പ്രാധാന്യം കൊടുത്താണ് ഞാൻ പോകാറുള്ളത്. ഇനി സജീവമാകണം.
ആ, ഇനി ഇനിയും കു- പുതിയ പുതിയ പാചക ടിപ്സും ജ്വല്ലറി മേക്കിങ്.
ഉം. ആ വരണം, പാചകവും വരണം. പിന്നെ എനിക്ക് ഒരാഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ പാവങ്ങളുണ്ടല്ലോ, ഒരു സഹായമില്ലാത്ത.
ഉം. ഉം.
അത് നമുക്കറിയത്തില്ല ഇവര് പാവങ്ങൾ ആര് പണക്കാരായിരുന്നു ഒന്നും അറിയില്ല. ഈ പാവം പിടിച്ചവരെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഓരോ സാധനങ്ങളെ നമ്മൾ പോയി വീഡിയോ എടുക്കുമ്പോഴല്ല പിന്നീട് അവരുടെ സ്വഭാവം മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ചേച്ചിയുടെ വ്ളോഗിൽ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വരുന്ന സംരംഭങ്ങളുണ്ടല്ലോ പുതിയതായിട്ട് തുടങ്ങുന്നത്.
ഉം ഉം
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ചേച്ചി മറ്റേ കുട്ടികളുടെ പാവടയും ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത്, അതൊരു വലിയ കാര്യമാണ് കേട്ടോ ചേച്ചി.
ആ ആ
കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഒരു സംരംഭം ചെറുതായിട്ട് ചെയ്യുന്ന ഒരാളാണ്.
ആണ്.
പക്ഷെ നമ്മളെ പുറം ലോകത്തൊന്നും അറിയില്ല. ഇത് കൂടുതൽ എന്ത് സംരംഭം ചെയ്യണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ഇവരൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ എല്ലാവരും അറിയുന്നുള്ളൂ. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ചെയ്യുന്നത് പലരും അറിയുന്നില്ല. ചേച്ചിയെ പോലുള്ള വ്ളോഗേഴ്സ് വേണം നമ്മളെ പോലുള്ളവരൊക്കെ ഇതിനോട്ട് മുന്നോട്ട്.
ഇത് മിനി, ഇതിപ്പോ ഈ കുട്ടിയുടെ വീഡിയോ എടുക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ അതിവിടെ ബാഗ് പഠിക്കാൻ വന്ന ഒരു കൊച്ചാണ്.
ആ ആ
അപ്പൊ ഈ അക ഞാൻ ഇത് പറയുന്നുണ്ട്, ഈ വീഡിയോക്കകത്ത് ഞാൻ പറയുന്നുണ്ട്, അകത്തിരുന്ന് തൊഴിൽ ചെയ്യുന്നവര് നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു സംരംഭം ചെയ്യുന്നുണ്ട്, എൻ്റെ ഒരു വീഡിയോ കവർ ചെയ്യുമോ?
ഉം ഉം
ഞാൻ ആ ഇതൊക്കെ എടുക്കാൻ പോകുന്നതിൽ ആരുടെ കയ്യിൽ നിന്നും അഞ്ച് പൈസ വാങ്ങാറില്ല.
ഉം
ഓസിനൊന്നും നമ്മൾ ആരുടെയും പോയി ഒരു ഫുഡ് പോലും കഴിക്കാറില്ല. അങ്ങനെയാണ് നമ്മൾ.
ഉം
അപ്പം ഞാൻ പറയുന്നത് ഈ പെരയ്ക്കകത്തിരുന്ന് ഒരുപാട് തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളുണ്ട്.
ഉം ഉം ഉം
പക്ഷേ ഇവര് ഇവർക്ക് ആരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
ഉം ഉം ഉം.
ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്, അത് മറ്റുള്ളവരുടെ അനുഭവം കൂടി ആയിരിക്കാം. അപ്പം ഞാൻ പറയുന്നത് നമ്മളെ പോലുള്ള എന്നെ പോലുള്ളവരെ കോണ്ടാക്ട് ചെയ്യണവർ.
അതെ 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 ഓക്കെ ഓക്കെ.
എൻ്റെ നമ്പർ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം തൽക്കാലം എനിക്ക് ട്രിവാൻഡ്രം ചുറ്റുവട്ടത്തെ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
ആ ചുറ്റാൻ പറ്റുള്ളൂ.
എനിക്ക് അപ്പുറമൊക്കെ ഒന്നും പോകാൻ ഇപ്പം പറ്റില്ല.
ഉം ഉം
കാരണം എനിക്കൊരു ഓൾറെഡി ഒരു ബിസിനസ് ഉണ്ടായതുകൊണ്ട്.
ഉം ഉം
അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യും.
ഉം
പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കാശ് വാങ്ങിച്ച് ചെയ്യുന്ന ഇതല്ല. അങ്ങനെ ഈ കുട്ടി ഇവിടെ വന്നപ്പോൾ അവൾക്ക് ഒരുപാട് കഴിവുണ്ട് മിനി.
ഉം.
പക്ഷേ എനിക്ക് അവളിൽ നിന്ന് മനസ്സിലായെന്ന് വെച്ചാൽ ഇതിന് കഴിവ് മാത്രമേ ഉള്ളൂ, അതിനെ പൊക്കിക്കൊണ്ട് വരാൻ ആരുമില്ല, ഈ വീട്ടിലുള്ളവർ പോലും ഇല്ലെന്നുള്ളതാണ് സത്യം.
ആ അതാണ്. അത് അത് സപ്പോർട്ട് കിട്ടാത്തതിന്റെ പേരിലാണ് ചേച്ചി.
സപ്പോർട്ടില്ല.
വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ല.
ഈ കാശെന്ന് പറയുന്നുണ്ടല്ലോ, അത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഈ കാശ് ഏതെങ്കിലുമൊക്കെ വഴി കൂടെ ഒരു നമ്മുടെ വീട്ടിലുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ കാശും വരുമെന്നേ.
ഉം.
പക്ഷെ സപ്പോർട്ടില്ലെങ്കിൽ ഇതൊന്നും വരൂല.
വരും, അതെ അതെ. പക്ഷെ സത്യ ചേച്ചി, സപ്പോർട്ട് ഒരു അതൊരു പ്രധാന ഘടകം തന്നെയാണ്.
ഏ ആ
വീട്ടിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ഏത് സംരംഭവും ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ.
ഇപ്പൊ ഞാൻ ഈ വീഡിയോ കാണിച്ചല്ലോ, ഈ വീഡിയോ കാണിച്ച അതിന് ഒരുപാട് അനുഗ്രഹമാണ്. ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, എടി ആരും തന്നില്ലേലും നിനക്ക് ഞാൻ ഓർഡർ തരും, നീ അത് ഓർത്ത് വിഷമിക്കണ്ട, ധൈര്യത്തോടെ ഇറങ്ങെന്ന് പറഞ്ഞു.
ഉം. ആ
അതിനിന്ന് നല്ലവണ്ണം ഓർഡർ കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
അതിനിപ്പോൾ ഇരുന്ന് ഇതിനും വീട്ടുകാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതോ ഇതേന്ന് പറഞ്ഞ് കിടക്കുന്ന കുട്ടിയല്ലല്ലോ.
പിന്നെ
പക്ഷെ എന്നാലും ജീവിച്ചു പോകാനുള്ള വകുപ്പ് ഞാനായിട്ട് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്. അതൊരു നല്ല കാര്യം ചേച്ചി. അങ്ങ് വേറെ മറ്റൊരു ഒരു പെൺകുട്ടി മീൻ വിൽക്കുന്നത് കാണിച്ചു.
ആ
ആ, ഒരു കൊ- എന്ത് ബി എന്ത് ഗ്രാജുവേറ്റ് ആണ് കുട്ടി, പക്ഷെ അത് ആ അതൊക്കെ
ആ ആണെങ്കിൽ ഇപ്പൊ അവള് ഭയങ്കര യൂട്യൂബറായി മാറി. അതിന് അതിന് പറ്റിയ പണിയല്ല കുട്ടി, നല്ല വിദ്യാഭ്യാസമുള്ള ഒരു കൊച്ചാണ്.
ആ അതാ കൊച്ചത്.
അതൊക്കെ ഓരോന്നിൽ ചെന്ന് ചാടുമ്പോ നമ്മളായാലും അതിൽ നിൽക്കണമെന്നില്ല. നമുക്ക് അറിയാം ഇത് നമ്മുടെ മേഖലയല്ല, നമ്മൾ അടുത്ത മേഖലയിലൊക്കെ ചാടും. ഞാൻ എന്തെല്ലാം വഴി കൂടെ വന്നിട്ട് നിനക്കറിയാലോ.
ഉം. ആ എനിക്കറിയാം ചേച്ചി എന്തെല്ലാം ചെയ്തു വന്ന് ചെയ്തു വന്ന് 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 വന്ന ആളാണ്.
പക്ഷേ എനിക്ക് അവസാനത്തെ എൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ എൻ്റെ ജ്വല്ലറി തന്നെയാണ്.
അതെ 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 അത് തന്നെ.
അതിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ.
ഇവിടെ ഇരുന്ന് പാചകം അടിച്ച് എൻ്റെ പായസം എന്ത് വരുവായെന്ന് നോക്കണം എനിക്ക്. അപ്പം ശരി,
എത്രയും പെട്ടെന്ന് തന്നെ ചേച്ചിക്ക് ഗോൾഡൻ ബട്ടൺ കിട്ടട്ടെ.
തീർച്ചയായിട്ടും ഞാൻ ഈ ഗോൾഡൻ ബട്ടന് വേണ്ടിയല്ല, നമുക്ക് കുറേ നല്ല ആൾക്കാരെ കിട്ടണം.
അതെ അതെ അതെ.
എനിക്കിതിനകത്ത് മെയിനായിട്ടും ഞാൻ പറഞ്ഞില്ലേ പൈസയല്ല, പക്ഷേ എനിക്ക് ഈ വഴി ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ പോലും അറിയാത്തവരെ എനിക്ക് കിട്ടി എന്നുള്ളതാണ്.
കോണ്ടാക്ട്സ്. ആ
അതല്ലേ ഏറ്റവും വലുത്.
ചേച്ചി, ഞാൻ എനിക്ക് പേഴ്സണലി അറിയാന്നുള്ളവരോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ പറയും ഞങ്ങൾക്കറിയാം രാജ രാധാ അജിത്തിനെ ഞങ്ങൾക്കറിയാം, ജ്വല്ലറി മേക്കിംഗ് ചേച്ചിയുടെ മറ്റേ ജ്വല്ലറിയുടെ ബുക്ക് ഉണ്ടായിരുന്നല്ലോ, ആ ബുക്ക് വഴി ചേച്ചിനെ അറിയാം, വിളിച്ചിട്ടുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ ആ ആ ആ ആ നമ്മൾ ചെറിയ തീ വെച്ച് നമ്മൾ ഇത്രയും നേരം സംസാരിക്കുകയും ചെയ്തു ഒക്കെ കണ്ടോ. ഇതാണ് പരുവം കണ്ടോ, വെന്തു.
ആ ആ. വെന്തു.
ഇങ്ങനെ വെന്തിട്ടേ പാലുകൾ ഒഴിക്കാവൂ. ഇതാണ് നമ്മൾ ഈ എന്താ ചൗവരിയും കൂടി ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പോവാം. ചൗവരി ആദ്യമേ വേണേലും നമുക്ക് മിക്സ് ചെയ്യാം. അപ്പടി മധുരമൊക്കെ വേണമെങ്കിൽ ഇതിൽ പിടിക്കും. നമ്മുടെ വാചോടിയിൽ നമ്മൾ വീണ് പോയത് കൊണ്ട് ഇങ്ങനെ എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ഇരുന്ന് നമുക്ക് വേണേൽ കുറച്ച് ടൈം കൂടി വെക്കാൻ പറ്റും. ഏ ഇതൊന്നും ആയില്ല. നമ്മളിനി പാലൂടെ ഒഴിച്ചെങ്കിൽ മാത്രമേ ഇവർ നല്ല ലെവൽ കണ്ടോ. ഞാൻ എത്രയും സേമിയ എടുത്തത് നിങ്ങൾ നോക്ക്, ഇഷ്ടം പോലെ ആയില്ലേ. ഇനി ഇതെല്ലാം മിക്സ് ചെയ്യണം. പാലൂടെ ഒഴിക്കാമേ നമുക്ക്.
ഉം.
ഇനി ഇത് കട്ടിപ്പാലാണേ, ഇത് ഞാൻ ഒഴിക്കുകയാണ്.
ഉം.
ഇത്ര ഒഴിച്ചിട്ടുണ്ട്. ചൗരി ഒക്കെ നല്ല മിക്സ് ചെയ്ത് ചേർക്കണം. ഇതും ഇതുപോലെ തന്നെ ചെറിയ തീയിലിടണം. ഞാൻ ഇച്ചിരി ചൗരി കൂടുതൽ കൊടുത്തതാണ്, എനിക്ക് എൻ്റെ ചൗരി ഭയങ്കര ഇഷ്ടമാണ്.
ആ കൊഴുപ്പ്. അപ്പൊ ഇന്നത്തെ സേമിയ പായസത്തിന്റെ കൂടെ കോമ്പിനേഷൻ എന്താണ്?
ആ അത് ഞാൻ സമയമാകുമ്പോൾ പറയാം.
ബോളിയാണോ?
ബോളി വേണ്ട, എനിക്ക് ബോളി മതിയായി. അത് നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് ബോളി കൂട്ടി കൂട്ടിയാണ്.
അതെ, ക- കഴിച്ചു വെച്ചൊരു മടുപ്പാവും.
പക്ഷെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിന് മുൻപ് ഞാൻ ഈ പായസം ഉണ്ടാക്കിയ സമയത്ത് ബ്രെഡ് കഴിച്ചായിരുന്നു കുട്ടി, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, ഞാൻ കണ്ടായിരുന്നു ഒരു വ്ളോഗില്.
പക്ഷേ ഈ അതിനുശേഷം, അതിന് മുമ്പ് നമ്മൾ ബോളി ബ്രെഡ്, അതിനുശേഷം ഞാൻ കേക്ക് ഇവിടെ ആരുടെ ബർത്ത്ഡേ ആയിരുന്നു, അപ്പോൾ അതിൻ്റെ ബാലൻസ് കേക്ക് ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്താ കേക്ക് ഒന്ന് ചെയ്ത് നോക്കാം, മിക്സ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അയ്യോ എന്തൊരു ടേസ്റ്റ് എന്നറിയാമോ.
പായസത്തിന്റെ കൂടെയോ?
ആ ഭയങ്കര ടേസ്റ്റായിരുന്നു.
ആ ശരി, അതൊരു നല്ല പരീക്ഷണമായിരിക്കും കേക്ക്.
പരീക്ഷണം ഞാൻ നിനക്കിപ്പോൾ തരാം, നീ തിന്ന് നോക്കാം, അപ്പോഴും നീ പറയും.
ആ.
അപ്പോഴ് ഇത് കണ്ടോ, നമ്മളെടുത്ത നിങ്ങൾ കണ്ടല്ലോ ക്വാണ്ടിറ്റി എത്രയാണെന്ന്. ഇഷ്ടം പോലെ ആൾക്കാർക്ക് കഴിക്കാനുണ്ട് കണ്ടോ, ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു, ഞാൻ ഓഫ് ചെയ്തേക്കാണ് കേട്ടോ. ഇനി പാൽ ഒഴിക്കേണ്ടി വരും ചിലപ്പോൾ ഇരുന്ന് കുറുങ്ങുന്നെങ്കിൽ. ഏ എന്തോ ഇതിപ്പോൾ ഏലക്ക ലാസ്റ്റാണ് നമ്മൾ ഏലക്ക ഇട്ടേക്കുന്നത്.
ഉം.
ഏലക്ക നേർ നേരിട്ട് തട്ടിയെന്ന് പറഞ്ഞു യാതൊരു കുഴപ്പമില്ല. ഇത് നല്ല ഇത് പറിച്ചുകൊണ്ട് വരുന്ന സ്ഥലത്തു നിന്നുള്ളതാണ്, വിഷം ഒന്നും അടിച്ചതല്ല കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഓക്കെ,
ഓക്കെ.
പായസം റെഡിയായി.
പായസം റെഡിയായി.
തിരുവോണ പായസം റെഡി.
ഇതിനിടയ്ക്ക് നമ്മൾ എന്തൊക്കെ സംസാരിക്കാനായിട്ട് പോയി.
ആ അതെ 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 അതെ.
അതെന്തുകൊണ്ട് ചെറിയ തീയിട്ടത് കാര്യങ്ങളെല്ലാം നടന്ന സമയം എത്രയായി?
തീയില് സിം- ഉം, ഉം, സിം. അപ്പൊ ചേച്ചി ഇനി അടുത്ത ഹൈലൈറ്റ് എന്താ?
അത് നമുക്ക് കഴിക്കുമ്പോൾ കാണാം.
ആ, ഓ.
മിനി കറികളെല്ലാം കൊണ്ടുവച്ചോ മിനി?
എല്ലാം കൊണ്ടുവച്ചു ചേച്ചി. ഇനി പായസം, ഇനി പായസം കൂടെ ഉള്ളു വെക്കാനായിട്ട്.
ആ, ഇനി എന്താണ്? ആ ആ ആ
പായസം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സദ്യയുടെ വിഭവങ്ങളെല്ലാം, സദ്യയല്ല, നമ്മുടേതായ ഒരു ചെറിയ സദ്യ.
സദ്യയല്ല, സദ്യ. അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മീൻകറി കൂട്ടി തിരുവോണം ആഘോഷിക്കുന്നത്. അപ്പൊ ഈ വെജ് കഴിക്കുന്ന എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇത് കണ്ട് നിങ്ങൾ എൻ്റെ മീൻകറിക്കൊന്നും കൊതിയിട്ടേക്കരുത്.
ചേച്ചി, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് എനിക്ക് ചേച്ചിയുടെ അടുത്ത് വന്ന് ഭക്ഷണം കഴിക്കണമെന്നുള്ളത്. അത് മീൻകറി കൂട്ടിയിട്ടുള്ളൊരു ഊണ്. സത്യം പറഞ്ഞാൽ വെജിറ്റേറിയൻ ഓണത്തിന് കഴിച്ച് കഴിച്ച് ചേച്ചി മടുത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പം നല്ല മീൻകറി വെച്ചിട്ടുണ്ട്. ഇത് ശീലാവെന്ന് പറയുന്ന കുടംപുളി ഇട്ട മീൻകറിയാണ് ഇത് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല എരിയൊക്കെ പുളിയൊക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇങ്ങനെ കഴിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. പരിപ്പ് കറി, മാങ്ങ അച്ചാറ്, സാമ്പാറ്, ശീലാവ് മീൻകറി, ഫേവറേറ്റ് മീൻകറി, ഫേവറേറ്റ് ഫിഷ് ഫ്രൈ, പപ്പടം, സേമിയ പായസം.
പായസം. അപ്പോൾ ഓണത്തെപ്പറ്റി ഞാൻ ഒരു രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. ഈ അവസരത്തിൽ പറഞ്ഞില്ല പിന്നെ എപ്പോഴാണ് പറയേണ്ടത്? പണ്ടത്തെ ഓണം എന്ന് പറഞ്ഞാൽ നിൻ്റെ കാലമല്ല എൻ്റെ കാലമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ അതിനകത്ത് കയറി ഫുൾ സ്റ്റോപ്പ് ഒന്നും ഇട്ട് കളയല്ലേ. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരമാണ് എല്ലാ വിഭവങ്ങളും ചേർന്ന് നമ്മൾ സദ്യ കഴിക്കുന്നത്.
അതെ.
അപ്പോൾ അതൊരു നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് പോയിട്ട് ഓണക്കോടി കിട്ടുക. ഈ ഓണക്കോടി എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കളർഫുൾ ഡ്രസ്സുകളൊക്കെയാണ് നമ്മളിടുന്നത്. അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഈ ഈ സമയം ഇപ്പോഴൊക്കെയാണ് ഈ സെറ്റ് സാരിയിൽ പല പല മോഡലുകളൊക്കെ ഇറങ്ങി തുടങ്ങി.
ഉം, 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 ഉം.
അന്നൊന്നും ആരും അതൊന്നും ഉപയോഗിച്ചിരുന്നില്ല. പക്ഷെ ഞങ്ങൾക്കൊക്കെ ആ ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം, മറക്കാൻ പറ്റത്തില്ല. വയലിലൊക്കെ പോയിട്ടുള്ള കാ കാത്തി പൂവെന്നൊക്കെ പറയുന്നത്, ഇവരൊക്കെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ എന്തൊരു മനസ്സിന് ഞാൻ ഇന്നും ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും എന്നും ഓണമാണ്.
അതെ അതെ അതെ, അതാണ് ചേച്ചി, ആണ്.
ഏ ആ അന്നെന്ന് പറഞ്ഞാൽ ഒരു ഓണത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നു, ഒരു ഡ്രസ്സിന് വേണ്ടി, ഒരു ഓണത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നവരാണ്.
സത്യം ചേച്ചി, സത്യം സത്യം സത്യം. ഞ- ചേച്ചി ഞാനും അങ്ങനെ തന്നെയായിരുന്നു.
ഏ
എനിക്ക് ഓ- നല്ലൊരു പുതിയ ഡ്രസ്സ് കിട്ടിയിരുന്നത് ഓണത്തിനും സ്കൂള് തുറക്കുന്ന ഫസ്റ്റ് ഡേ ഇട്ടുകൊണ്ട് പോകാൻ.
ആ അതെ അതെ.
വർഷത്തിൽ ഈ രണ്ട് ഡ്ര പ്രാവശ്യമാണ് പുതിയ ഡ്രസ്സ് കിട്ടിയിരുന്നത്.
ഈ ഈ രണ്ട് എപ്പോഴും ഓണമാണ്.
പക്ഷെ ഇപ്പൊ നമ്മുടെ പിള്ളേർക്ക് എല്ലാ ദിവസവും ഓണമാണ്.
അപ്പം അതുകൊണ്ട് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഓണം ആഘോഷിക്കേണ്ട ഒരു കാര്യവുമില്ല.
അതെ
പിന്നെ ഈ ഓണത്തിനെടുക്കുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഓണം വരെ, അടുത്ത ഓണത്തിനെ കിട്ടത്തുള്ളൂ.
അതെ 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 അതെ.
അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള സംഭവത്തിനൊക്കെ കഴിയും തേച്ചും ഒക്കെ ഇട്ടുകൊണ്ട് വേണം പോകാനായിട്ട്. പക്ഷെ ഇന്ന് നമ്മളൊക്കെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമുള്ള പിള്ളേരാണ്. പക്ഷെ കള്ളവുമില്ല ചതിയില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഇത് അതിൻ്റെയൊക്കെ കാലഘട്ടമാണ്. എന്തിനാ ഇനി ആ പാട്ട് പാടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പൊ ഇനിയും കൂടുതൽ കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്ന വിശപ്പിൻ്റെ ആ ആദി കയറിക്കൊണ്ടിരിക്കും.
വെള്ളവും ചതിയും. അതെ അതെ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നു, കൺട്രോളും പോണോണ്ട് ഇതൊക്കെ കൂടെ മുന്നിൽ ഇരുന്നിട്ട്.
അപ്പം മീൻകറിയുടെ മണമൊക്കെ നന്നായിട്ട് അടിക്കുന്നുണ്ടല്ലേ.
അതെ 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 അതെ.
അപ്പോഴ് അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഇനി പരിപ്പ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിനി കഴിക്കാൻ പോവാണ്. ഇത്രയൊക്കെ പോരെ പോരെ. പിന്നെ കടുമൊക്കെ ചേർത്ത് മെയിനാണ് കേട്ടോ. പിന്നെ ഇഞ്ചി കിട്ടിയില്ല കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓണം ആഘോഷിച്ചെന്ന് എല്ലാവരും പറയും.
എല്ലാം ഒന്നും വേണ്ട ചേച്ചി.
ഇത്രയും പോലും ആഹാരം ഇല്ലാത്ത ആൾക്കാർ ഉണ്ട് കേട്ടോ സമൂഹത്തിൽ.
അതെ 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 അതെ.
അപ്പം ഞങ്ങളിനി കഴിക്കാൻ പോവാണ്. അപ്പം അതിന് ശേഷം ഹൈലൈറ്റ് എന്ന് പറഞ്ഞൊരു ഞാൻ ഒരു സേമിയ പായസം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞു. ഇനി എന്താ?
ഇനി പായസം.
ഇനി പായസം. അപ്പം ആ
പായസത്തിന്റെ കൂടെയുള്ള സർപ്രൈസ് എന്താണെന്നും കൂടെ പറയണം.
ആ റൈസ് കാണിച്ചു തരാം. കഴിക്കാൻ കഴിവുള്ള അത്രയും എടുത്ത് കോരി ഒഴുക്കുക. എന്നിട്ട് ദാ കണ്ടോ കേക്ക്.
കേക്കോ പായസത്തിന്റെ കൂടെയോ?
ആ ആ ഇത് എനിക്കൊരു അബദ്ധം പറ്റി ഞാൻ ടേസ്റ്റ് ചെയ്തതാണ്.
ആ
ഇവിടെ കുറേ കേക്കുകൾ ബർത്ത്ഡേ കഴിഞ്ഞ കേക്ക് ഇരുന്ന്, അപ്പോൾ സേമിയ പായസവും ഇരിപ്പുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ എങ്ങനെ തിന്നു തീർക്കുമെന്ന് ആലോചിച്ചപ്പോഴേ എന്നാ ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങ് ഇളക്കാമെന്ന് വിചാരിച്ചു.
ആ
എൻ്റെ മിനി ഇത് ഇളക്കിയപ്പോൾ എന്തോരം ടേസ്റ്റാണെന്നറിയോ.
അതെയോ?
ചിലർ പപ്പടമൊക്കെ ഇളക്കുമല്ലോ, പപ്പടം ഭയങ്കര ടേസ്റ്റാണല്ലേ.
ആ സാധാരണ
പക്ഷെ നമുക്കതറിയത്തില്ല, നമ്മൾ ബോളിയൊക്കെയാണ് മിക്സ് ചെയ്യാറുള്ളത്.
ആ അതെ അതെ അതെ. ഇതിൻ്റെ കൂടെ എല്ലാ കേക്കും നമുക്ക് ആഡ് ചെയ്ത് കഴിക്കാൻ പറ്റുമോ? ടേസ്റ്റ് ആണോ?
ബ്ലാക്ക് ഫോറസ്റ്റ് മാത്രം ഇതിൽ തുടരുത്. കാര്യം വെച്ചാൽ അതിനൊരു എനിക്ക് കഴിച്ചു നോക്കിയ ഒരു കുമ്മായത്തിൻ്റെ ഒരു സിമെൻറ്റിൻ്റെ എന്തോ ഒരു മണമാണ് വന്നത്.
ആ ശരി, ആ ശരി.
അതുകൊണ്ട് അത് ഞങ്ങൾ എനിക്ക് താല്പര്യമില്ല. ഞങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ബാക്കി എല്ലാ കേക്കും ഇതിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് ആണല്ലേ?
ഓ അടിപൊളിയായിരിക്കും, അടിപൊളിയാണ്.
ഇതിൽ ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
അപ്പോൾ കൊള്ളാലോ, അടിപൊളി.
സൂപ്പർ, അടിപൊളി.
അപ്പം
ആദ്യമായിട്ടാണ് ഞാൻ പായസം വിത്ത് കേക്ക് കോമ്പിനേഷൻ കഴിക്കുന്നത്.
കേക്ക്
സാധാരണ ബോളി, പപ്പടം, പഴമൊക്കെ അല്ലേ നമ്മൾ മിക്സ് ചെയ്യാം.
അതെ അതെ അതെ, ഇതിങ്ങനെ കഴിക്കുക. അപ്പം എല്ലാം കഴിഞ്ഞല്ലോ, ഫിനിഷിംഗ് ആണല്ലോ നമ്മുടെ.
ആ എല്ലാം ഫിനിഷിംഗ് ആണ്, പായസത്തോടു കൂടി ഫിനിഷിംഗ് ആണ്.
അപ്പം ഓക്കെ ബൈ പറയാം. അപ്പം ഞങ്ങളുടെ ഓണം ഇതാ ഇതോടുകൂടി തീർന്നു കേട്ടോ. ഇനി ഇവിടെ തിരുവനന്തപുരത്തുകാരെ അപേക്ഷിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്ന് സദ്യ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ഉണ്ട് ഉറ ഒരു ഉറക്കം കഴിഞ്ഞാലേ അവർക്ക് സമാധാനം വരത്തുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഉറങ്ങാനൊന്നും നിശ്ചയിച്ചിട്ടില്ല. ഞങ്ങളിത് കഴിക്കുക, കുറച്ച് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് സിറ്റിയിലോട്ട് പോവാം.
അതെ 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 അതെ.
ഏ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം, ജഗതി പറയുന്ന പോലെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം. അപ്പം ഓക്കെ
ബൈ.
ബൈ.